മധ്യ ഗസയിൽ വ്യാപകമായിരിക്കുന്ന മൈനിങ് സ്ഫോടനം നടക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ IDF Israel സർക്കാരിനെ അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായിരിക്കുന്ന പല ദുരന്തങ്ങളും ഈ മേഖല കേന്ദ്രീകരിച്ച് ഉണ്ടാകുന്നു. നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ല യുദ്ധത്തിന്റെ ഘടനകളും അവസ്ഥകളും പോകുന്നത്. പരമാവധി ഭൂപ്രദേശത്തിന്റെ അടിഭാഗത്തെല്ലാം മൈനിങ് വെച്ചുകൊണ്ട് അവർ മണ്ണിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ യുദ്ധ ടാങ്കുകളോ കവചിത വാഹനങ്ങളോ അല്ലെങ്കിൽ ഇസ്രായേൽ സൈനികരോ എത്തുന്ന സമയത്ത് ഒന്നുകിൽ റിമോട്ട് ഉപയോഗിച്ചുകൊണ്ടോ അതല്ലെങ്കിൽ ഭാരം കയറുന്നത് കൊണ്ട് ഓട്ടോമാറ്റിക് ആയിട്ട് പൊട്ടിത്തെറിക്കുന്ന രീതിയിലുള്ള സംവിധാനങ്ങളോ ഇവിടെ നിലനിൽക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച തരത്തിലും എളുപ്പത്തിലും മധ്യ ഗസ കീഴടക്കാൻ വേണ്ടി സാധിക്കില്ല എന്നാണ് IDF ഇസ്രായേലിനെ അറിയിച്ചിരിക്കുന്നത്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: നെറ്റ്സ യഹൂദ ബറ്റാലിയൻ വിഭാഗത്തെയാണ് ഈ മേഖല കീഴടക്കാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ട് നിയമിച്ചിരിക്കുന്ന ബറ്റാലിയനിലെ ഒരു ഭാഗം. അത് 94-ാം ബറ്റാലിയൻ, കസീർ ബ്രിഗേഡിന് 94 ബറ്റാലിയൻ ആയിട്ടാണ് നെറ്റ്സ യഹൂദ ബറ്റാലിയൻ അറിയപ്പെടുന്നത്. എല്ലാവിധ സൈനിക പ്രാക്ടിക്കലും ലഭിച്ചതിന് ശേഷമാണ് അവരിങ്ങോട്ട് അയച്ചത്. അപ്പോൾ കരയുദ്ധത്തിലും കടൽ യുദ്ധത്തിലും ആകാശ യുദ്ധത്തിലും പ്രാക്ടിക്കൽ ലഭിച്ചിരിക്കുന്ന ഈ വിഭാഗം അപ്രതീക്ഷിതമായ രീതി ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നു എന്നുള്ളത് ഇസ്രായേൽ ഞെടുക്കിയിരിക്കുന്ന കാര്യമാണ്. വളരെ എളുപ്പത്തിൽ കീഴടക്കിക്കൊണ്ട് 20% മാത്രം കീഴടക്കി കഴിഞ്ഞാൽ പിന്നീട് ഗസ മുഴുവൻ ഇസ്രായേലിന്റെ കൈവശത്തിലായി എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ അത് സാധ്യമല്ല എന്ന് അവർ തന്നെ ഇപ്പോൾ ഔദ്യോഗികമായിട്ട് പറഞ്ഞിരിക്കുകയാണ്.